ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻ്റെ ഈ ചീര കൊണ്ടുള്ളൊരു തോരനാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേറ്റവും എനിക്ക് ഏറ്റവും ഫേവറേറ്റായിട്ടുള്ളൊരു തോരനാണ്. നമുക്കിതെങ്ങനെ സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ചീരയൊക്കെ നല്ലതായിട്ട് കഴുകിയെടുത്ത് കുനുകുനാന്നരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ല രസമായിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് എന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നതെന്ന് നോക്കാം. വളരെ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു തോരനാണ് കേട്ടോ. വേറെ പല രീതിയിൽ നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റ് കഴിക്കാം, അങ്ങനൊരു തോരനാണ്. അപ്പം നോക്കി, നമ്മൾ ആവശ്യത്തിന് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എനിക്ക് എരിവ് കുറവായത് മതിയെന്ന് ഉള്ളത് കൊണ്ട് മാത്രം കുറച്ച് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ആവശ്യത്തിനുള്ള തേങ്ങ നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരത്തല്ലോട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കണ്ടോ, ഇപ്പം നല്ലപോലൊരു ഇളക്കം കൊണ്ട് ഇളക്കുക. ആ ഇളക്കിലാണ് അതിൻ്റെ ആ മിക്സ് മൊത്തം ആ ഇലയായിട്ട് നല്ലപോലെ യോജിക്കുന്നത് കേട്ടോ. ഈ കൈയിട്ട് തന്നെ നമ്മൾ ഇളക്കണം, സ്പൂണിട്ട് ഇളക്കാതെ കൈയിട്ട് തന്നെ നല്ലപോലെ ഇളക്കി സംഭവം സെറ്റാക്കണം. അപ്പോൾ ചട്ടി രണ്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മളതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തീ നല്ലപോലെ കുറച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അന്നേരം എന്താണ് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം എരിവ് വേണ്ടവർക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഇല നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്, ചീര. എന്നിട്ട് അത് നല്ലപോലെ അങ്ങോട്ട് ആ ഒരു എണ്ണയായിട്ട് യോജിച്ച് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി നമ്മളത് പൊത്തി വെച്ച് നമ്മൾ അടച്ച് വെച്ച് തീയൊക്കെ വളരെ കുറച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് ആവിയൊന്ന് കയറ്റി വേവിക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാനിവിടെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ. വേറെ പല രീതിയിൽ പല രീതിയിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം പെട്ടെന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരത്തോരനാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലപോലെ ഇളക്കി ഒന്നുകൂടെ ഒന്ന് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. പച്ചമുളകൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നേ ഇല്ല. തീ വളരെ കുറച്ച് വെച്ചാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. ആ ഇപ്പോൾ അതാണ് നമ്മുടെ ചീരയൊക്കെ റെഡിയായി വെന്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തോട്ട് രണ്ട് മുട്ട കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മുട്ട അന്നേരം മുട്ടയും കൂടെ നമുക്കൊന്ന് ചിക്കി ആ ചീരയുടെ കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിച്ച ഉടനെ അങ്ങ് ഇളക്കി കഴിഞ്ഞാൽ അതങ്ങ് പൊടി പൊടിയായിപ്പോവും. അപ്പോൾ ഇച്ചിരി നേരം ഒന്ന് ഇതാക്കി ഒന്ന് കട്ട പോലെ ആകുന്ന ആ സമയത്താണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ നന്നായിട്ടൊന്ന് ചീരയില ആയിട്ട് നല്ലതായിട്ട് ചീരയായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുമ്പം തന്നെ നമ്മളിനി ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. ഇളക്കിയെടുക്കുക, നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുക. ഇത് ഈ സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞ് നാശമായിപ്പോവും. അപ്പോൾ നമ്മുടെ ചീരയില നല്ല സ്വാദിഷ്ടമായ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കൂട്ടുകൂടണേ.